പാവം മോന് ബ്രെഡുണ്ട്.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല വരുമെന്ന്.
അതെ, ഈ ചേച്ചി എല്ലാരും ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. Happy Christmas.
രാവിലെ തൊട്ട് അടുക്കള ഭയങ്കര പരിപാടി. ഇത് പപ്പടമൊക്കെ പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്.
ഒരു വലിയ ചെമ്പ് നിറച്ചും ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ക്രിസ്മസിന് സ്പെഷ്യല് റൈസും ചിക്കനും കേട്ടോ.
ചിക്കൻ.
രാവിലെ അപ്പവും പോർക്കും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. ഉച്ചക്കത്തിന് സ്പെഷ്യൽ ഇതാ കേട്ടോ. അച്ഛമ്മേനെ കണ്ടില്ല, അച്ഛമ്മ അച്ഛനും കൂടെ കഴിഞ്ഞ് വരുമായിരിക്കും.
ആ, അച്ഛമ്മ ഉച്ചയാകുമ്പോഴത്തേക്ക് കയറി വരുമെന്നാ പറഞ്ഞേ. 2 മണിയാകാറായി, ഇതുവരെയും കണ്ടില്ല. കോഴിക്കറി മാത്രമല്ല, അയലക്കറിയും വെച്ചിട്ടുണ്ട്.
ആ മീനുണ്ടോ?
ആ,
അമ്മയുടെ സ്പെഷ്യൽ കേട്ടോ. തുറന്നാലോ?
തുറന്നു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
അടി കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. മുന്തിരിങ്ങ ഇല്ലേ മേ? ആ മുന്തിരിങ്ങ ഉണ്ടല്ലേ,
മുന്തിരിങ്ങായും കപ്പലണ്ടിയും എല്ലാ സാധനവും.
എല്ലാം ഉണ്ട് കേട്ടോ. അടച്ചു വെച്ചേക്കാം, എന്നാ ചൂടാറിപ്പോവില്ലേ.
കൈതച്ചക്ക ഇട്ടില്ല. കൈതച്ചക്ക നമുക്ക് ഇല്ലായിരുന്നു. ഇന്നലെ പോയപ്പോൾ ഒരെണ്ണം മേടിക്കണമെന്ന് ഓർത്തായിരുന്നു, പക്ഷെ ഞാനങ്ങ് മറന്നു.
ആണോ? കൊച്ചിന്തി
കൊച്ചപ്പുറത്തെങ്ങാണ്ടുണ്ട്, വിശക്കുന്നു പറഞ്ഞായിരുന്നു.
എന്നാ കഴിച്ചാലോ? 2 മണിയായി.
പപ്പ ഉറക്കം, പപ്പ ഞങ്ങൾ വിളിച്ചാലോ?
വിളിക്ക് വിളിക്ക്, എന്നിട്ടെല്ലാം ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം.
വിളിച്ചിട്ട് കഴിക്കാം. എന്നാ ശരി.
ക്രിസ്മസ് ആയിട്ട് എങ്ങും പോകാനൊന്നുമില്ല. രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് പച്ചേരം കിടക്കാൻ പോകുന്നുണ്ട്. ഉറങ്ങിയത് കേട്ടോ.
അതെ, 3 ലെയറായിട്ടാ കശുവണ്ടിയൊക്കെ ഇട്ടേക്കുന്നേ.
ആ
ഇഷ്ടം പോലെ ഉണ്ട്.
ഒരു സൈഡിൽ നിന്ന് എടുക്കാം അതാകുമ്പം.
കൊച്ചിനൊരു ഇല കൊടുത്തേക്കാം അല്ലേ?
ആ
പാവം ഞാൻ.
നിനക്കും വിളമ്പി വെക്കും.
വിളമ്പിക്കോ, ഞാൻ കൈ കഴുകിയിട്ട് തരാവേ.
ചൂടോടെ കഴിക്കുന്നതല്ലേ.
തണുത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല.
ചേട്ടായിക്ക് ഇല കൊടുക്കാനായിട്ട് ഇല കണ്ടില്ല.
അപ്പം ക്രിസ്മസ് ആയിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്.
അതെ, പിടിച്ചോ കൊച്ചേ.
അയ്യോ, മൂർച്ചയുള്ള കത്തിയെടുക്കാൻ വേണോ?
ആ, ഇത് കൂട്ട് ഇതിന് മൂർച്ചയില്ല, കേക്ക് മാറി
ആ, ഇതിലും
ആ കത്രിക
അത് കേക്ക് കട്ട് ചെയ്യുന്ന, പക്ഷെ അതിന് മൂർച്ചയുണ്ട്.
മൂർച്ചയുണ്ട് എനിക്ക് ചില സമയത്ത്.
നല്ല കേക്കാന്ന് തോന്നുന്നു കണ്ടിട്ട്.
കൊച്ചു കണ്ടിക്കുന്നോ?
ഇല്ല, അമ്മ കണ്ടിച്ചോ.
കൊച്ചു കണ്ടിച്ചോ?
അമ്മ ഗ്രഹനാട.
അതുകൊണ്ട്
അങ്ങനൊന്നുമില്ല. അതങ്ങ് പൊക്കാൻ വേണോ?
അങ്ങനെ.
പേപ്പർ വെച്ച് കണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അതെ, അതെ, കളഞ്ഞേക്ക്.
നമുക്ക് എടുക്കാം.
ആ മുറിച്ചോ.
ഇവിടെ കപ്പലണ്ടി ഇല്ല, അമ്മ മുറിച്ചോട്ടെ.
ആ കൊച്ചു മുറിച്ചോ. അച്ഛമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ഛമ്മയ്ക്കും കൊടുക്കാം മുറിച്ചിട്ട്.
അതെ, Happy Christmas, merry Christmas.
Happy Christmas. ആ, മുറി.
മുറിക്ക്.
കേക്ക് കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട്.
അതെ.
എല്ലാവർക്കും മുറിച്ചേക്കാം അല്ലേ?
ആ
അല്ല,
പുറത്ത് പപ്പായ അച്ഛമ്മ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ മുറിക്കാം. കേക്ക് സ്വല്പം മൂത്ത് പോയോ?
അപ്പൊ അങ്ങനത്തെയാണെന്ന് തോന്നുന്നു.
അങ്ങനത്തെയാന്ന് തോന്നുന്നു.
അച്ഛമ്മേ ഹാപ്പി ക്രിസ്മസ്.
ഇവിടെ ഞാൻ എടുത്തോളാം.
ഇതിനെ കൈ തരുന്നേ.
ഞാൻ മരുന്ന് തേക്കും.
ഓയിൽമെന്റ് കയ്യെ പറ്റിട്ടിരിക്കുക.
ആണോ?
ആ കൈ മുഴുവൻ വേദന.
എന്നാ ഇവിടെ വെക്ക്.
ആ തൂത്ത് കഴിഞ്ഞെടുത്ത് കഴിച്ചോണേ.
ആ,
കഴിച്ചോളാം.
കൈക്ക് വേദനയാണോ?
കർത്തവ്യമൊക്കെ ഞാൻ തിന്നും. അതേന്നെ
2 ദിവസം എനിക്ക് ഇച്ചിരി വിറക് പൊട്ടിച്ചത്.
അച്ഛമ്മ എന്നെ പോലെ കേട്ടോ, ക്രീം കേക്ക് അച്ഛമ്മയ്ക്ക് ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഈ കേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് അല്ലേ?
ആ,
ആണോ?
ഇത് കറുത്തത് ഞാൻ തിന്നുള്ളൂ.
ആ കണ്ടോ കറുത്തത്.
കറുത്തത്
നിങ്ങൾക്ക് കൊതി കിട്ടുകയില്ല. എനിക്ക് ഇഷ്ടമുള്ള സാധനമല്ല.
കൊതി കിട്ടിയല്ലേ? നല്ല കേക്കാ, സൂപ്പർ കേക്കാ. ഇഷ്ടംപോലെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ,
കശുവണ്ടിയും.
ഇത് കപ്പളങ്ങായെന്നേ കൂടുതൽ കപ്പളങ്ങ കൂടുതൽ ഞാൻ ആലോചന ഉണ്ടാക്കുന്ന.
കശുവണ്ടിയൊക്കെ, കപ്പളങ്ങ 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 വെച്ചാ സാധനം ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാൻ ഓർത്ത് ഇച്ചിരി മൂപ്പ് കൂടി പോയെന്ന് നോക്കാം.
ഉം.
കേക്കിന് ഇത് കണ്ടപ്പോഴേ, കളർ കണ്ടപ്പോഴേ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. ടേസ്റ്റ് ഉണ്ടല്ലേ?
കപ്പലണ്ടിക്ക് ഇഷ്ടം പോലെ.
ഉം, കഴിച്ചോ.
അപ്പൊ ക്രിസ്മസിന്റെ ഞങ്ങളുടെ വക ചെറിയൊരു കേക്ക് മേടിച്ചോ.
അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കേക്കാ
അതെയോ? ഇതിൽപ്പെട്ട കപ്പലേക്കാ എനിക്കിഷ്ടം.
പ്ലം കേക്ക്.
ഇതിന് പേരെന്നാ?
പ്ലം cake ഇപ്പൊ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുമ്പോ
Plum cake
ഇരിക്കട്ടെ. കട്ടൻ എനിക്ക്
അച്ഛമ്മയ്ക്ക് ഒരാഴ്ച തന്നെ ഓരോ കഷ്ണം മുറിച്ച്.
അതെ, ഓരോ കഷ്ണം മുറിച്ച് കഴിക്കാൻ.
ഒരാഴ്ച ഒരു കഷ്ണം തിന്നുള്ളൂ.
അപ്പൊ ഇനി എന്നാ കേറി വരുന്നേ?
ഇനി നാളെ എൻ്റെ മകളുടെ കൊച്ചിൻ്റെ പിറന്നാളിന് പോവാം.
ആ
ഇങ്ങോട്ട് പോയിച്ചിട്ട് നാളത്തെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോഴേ വീട്ടിൽ ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. ഞാൻ ഇട്ടേച്ച് പോകുന്നില്ല 2 ദിവസം വീട്.
ആ അപ്പൊ ഇനി ഉടനെ എങ്ങും
അതുകൊണ്ട് ഞാൻ ശനിയാഴ്ച കൊച്ചച്ഛനും പോകണം.
ആണോ?
ഞായറാഴ്ച അവർ കല്യാണത്തിന് പോകും.
3-4 ദിവസം കഴിയുമ്പോ ഞാൻ പോകുന്നതിന് മുമ്പ് വരുവോ?
ആ, പോകുന്നതിന് പോയി ഒന്ന് വിളിച്ചേരെ.
ആണോ? ആ, വിളിച്ചേക്കാം ഞാൻ.
ഇന്നാളെനിക്ക് ഏക്കത്തിലാ വലിച്ചു കിടക്കും, അതാ വരാൻ.
നല്ല കറുവപ്പട്ട ഉണങ്ങിയത് കേട്ടോ. പപ്പായും അമ്മയും കൂടെ ചെത്തി എല്ലാം ഉണങ്ങാൻ വെച്ചേക്കുമായിരുന്നു. 3-4 ദിവസം വെയിൽ കൊണ്ടു, നല്ലപോലെ ഉണങ്ങി. അപ്പൊ ഇത് നമുക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ഇറച്ചി നല്ല രീതിയിൽ കറി വെക്കുന്ന ആൾക്കാരാണ്. എന്നാൽ പോലും നമുക്കൊരു 2 വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടല്ലേ, മരത്തോ മറ്റേ കമ്പേന്ന് ചെത്തിയതായോണ്ട് മറ്റ് ഇതുപോലല്ല, ചെറിയൊരു കുഞ്ഞ് കമ്പിട്ടാൽ മതി, ചെറിയൊരു കമ്പിട്ടാൽ മതി.
ഉം.
നമുക്ക് ഈ ടൈപ്പ് നാടൻ കറുവപ്പട്ട വരുന്നുണ്ടോ നേരത്തെ, ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് കിട്ടാനില്ല.
ഉം.
ഇപ്പൊ മറ്റേ വിയറ്റ്നാം കറുവപ്പട്ട വരുന്നത്. പിന്നെ നാടൻ കറുവപ്പട്ട വേണമെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ ചെത്തി ഉണങ്ങുന്നവരുണ്ട്.
അതിന് ഭയങ്കര ഡിമാൻഡാ.
ഭയങ്കര വിലയാ, കിട്ടാനില്ല.
ഉം.
ഇത് നമുക്ക് വാരി പറക്കി വെക്കാം, കുറേ നാൾ കറി വെക്കാനുള്ള.
ഉം, വാര് വാര്. ഉം.
അപ്പം ക്രിസ്മസ് ആയിട്ട് അച്ഛമ്മ വന്നു. രാധമ്മ അവിടെ ഇല്ല കേട്ടോ.
ഉം.
അതുകൊണ്ട് രാധമ്മയ്ക്ക് കേക്കുമായിട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റിയില്ല.
ഉം.
രാധമ്മ രാമക്കൽമേട് പോയേക്കോ, രാധമ്മയുടെ നാട്ടിൽ പോയേക്കോണം.
ഉം.
അപ്പൊ രാമ ഇന്നലെ പോയി. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി.
അതെ, 2 ദിവസമോ 10 ദിവസമൊക്കെ കഴിഞ്ഞ് നോക്കിയാ മതി.
അവിടെ പോയി കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി, വരുള്ളൂ. അപ്പം രാധമ്മ ഇല്ലാത്തതുകൊണ്ട് എങ്ങും പോയില്ല. പിന്നെ വൈകിട്ട് അമ്മ കൊച്ചച്ഛനൊക്കെ ഇങ്ങോട്ട് വരും, അതുകൊണ്ട് അങ്ങോട്ടും പോയില്ല.
ഉം.
ഉച്ച കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് ഇച്ചിരി നേരം കിടന്നു. പിന്നെ എണീറ്റിട്ട് പറമ്പിലൂടെ ഒക്കെ ഒന്ന് നടന്നു. ഇപ്പം അമ്മ ഞാൻ ചുമ്മാ നടക്കുന്ന കണ്ടപ്പോ തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ സൂയിക്കണില്ല. അപ്പൊ എനിക്ക് ഓരോരോ പണികൾ ഇങ്ങനെ തരും കേട്ടോ.
ഉം.
ഇത് ചെയ്തിട്ട് വേണം അടുത്ത പണി.
ആ, ചെയ്യ ചെയ്യ, ഞാനും പണിയായിരുന്നു.
ആണോ?
ഉം.
അപ്പൊ എന്നെ എടുക്കുമായിരുന്നു.
ഞാൻ ഇവിടെ കുറച്ച് അടുക്കി പറക്കി വെക്കാനൊക്കെ ഉണ്ട്.
ആണോ?
അതൊക്കെ അടുക്കി പറക്കിയൊക്കെ വെക്കുമായിരുന്നു.
അമ്മ പറഞ്ഞു ഇതിന്റെ പൊടി വേണ്ടെന്നാണ്.
ആ പൊടി വേണ്ട, നല്ലത് മാത്രം.
ആ നല്ലത് മാത്രം ഇത്ര ഉള്ളോണ്ടേ നല്ലത് മാത്രം പറക്കിയെടുത്തിട്ട് ബാക്കിയും കളഞ്ഞേക്കാം.
ആഹാ,
അതാണ് ഒരുപാടായ കുഴപ്പമെന്ന് പറയല്ലേ.
അതെ അതെ. ഇതെന്നാ പരിപാടിയാ? ആടെ കുട്ടപ്പാന്റെ ചെടിയെല്ലാം കിള്ളിപ്പറിക്കുന്നു.
ഇത് ഞാൻ നട്ടു വെച്ചതാടോ, അത് മുളച്ചായിരുന്നേ. പക്ഷെ ഉണ്ടല്ലോ എന്തോ പറ്റി കൈ തട്ടി തൂങ്ങി പോയി. സാരമില്ല, ഒന്നും കൂടെ നട്ടു വെച്ച് കഴിഞ്ഞാൽ പിടിച്ചോളും. പിന്നെ ഇതിനകത്ത് ഫുള്ള് ചപ്പ് എടുത്ത് നിൽക്കുവായിരുന്നേ. ഞാനതെല്ലാവേ ഒന്ന് സെറ്റ് ആക്കുമായിരുന്നു.
സെറ്റാക്കി. ഒത്തിരി ഇളക്കണ്ട.
കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കും. കൊട്ടയ്ക്കകത്ത് മണ്ണെടുത്തോണ്ട് വരട്ടെ.
അതെവിടെയാ തൂക്കിയിട്ടിരുന്നേ?
നമ്മളിവിടെ ഞാൻ ഇത് പോകുന്നിടത്ത് നട്ടിട്ട് പോയതാ, സെറ്റായിട്ട് വന്നു.
സൈഡിലല്ലേ? സെറ്റാക്കി.
മണ്ണില്ല ഈ നടുക്കേ, കുറച്ച് മണ്ണിട്ട് വെക്കാം.
കുറച്ച് മണിട്ട് വെക്കാം.
എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടി റൗണ്ടി കൊടുക്കാം.
ഇങ്ങനെയോ?
ആ ആ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട്.
ഇങ്ങനെ കൊടുക്കാനാണോ?
മിടുക്കനാണോ?
മിടുക്കനാ മിടുക്കനാ.
ക്രിസ്മസിന്റെ ഒരു കേക്ക്.
പ്രശാന്തിനാട്ടോ, എല്ലാരും കൂടെ മുറിച്ച് കഴിക്കും.
Thank you.
ചേച്ചി ഒരു കേക്കൊക്കെ മേടിച്ചോണ്ടാ നമുക്ക് വന്ന കേട്ടോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല വരുമെന്ന്.
അതെ, ഈ ചേച്ചി എല്ലാരും ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല.
അതെ അതെ. ചേട്ടൻ എന്നാ പറയുക, സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു.
ഇടയ്ക്ക് നമ്മളിങ്ങനെ വിളിക്കുന്നവർ ചോദിക്കും, ആ സുഖമായിട്ടിരിക്കുന്നോന്നൊക്കെ ചോദിക്കും.
രണ്ടു മൂന്ന് പേരൊക്കെ എനിക്ക് മെസ്സേജ് ഇടും.
ആണോ?
ഇന്നവരുണ്ട് അന്ന് പൈസ ഇട്ടവരൊക്കെ മെസ്സേജ് ചോദിക്കും ഇടയ്ക്കൊക്കെ.
ആ ആ
ആ
ഒരു സുമയെന്ന് പറഞ്ഞൊരു ചേച്ചിയൊക്കെ
എങ്ങനെ? ആ
ഉം
മെസ്സേജ് ഇടുന്നുണ്ട്.
ഉണ്ടല്ലേ, കുറവുണ്ടെന്നൊക്കെ ചോദിക്കും.
ആ ചോദിക്കും, ഇടയ്ക്കൊക്കെ ചോദിക്കും.
അതിനറിയോ, അന്ന് ഹെൽപ്പ് ചെയ്തവർക്ക് ഇങ്ങനെ എന്തായെന്ന് അറിയാനൊരു ആകാംക്ഷയുണ്ടല്ലോ.
അറിയാനായിട്ടുള്ള.
അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ വിളിക്കുകയല്ലേ, കുറെ പേര് വിളിക്കും.
ചോദിക്കുന്നുണ്ട് അങ്ങനെ.
അപ്പൊ ഇങ്ങനെ ചോദിക്കും, എന്തായി, എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. നമ്മളും പറയുന്നു, ഞാൻ പറയും
അതെ, കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, പ്രശാന്തിനെ ഇപ്പൊ കാണുന്നുണ്ടോ? ഞാൻ പറഞ്ഞു കാണുന്നുണ്ട്, ഇടയ്ക്കൊക്കെ അവിടെ പോകാറുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഞാനിവിടെ ഇല്ലേലും ഇവരതിലെ ഇടയ്ക്ക് പോകുമ്പോ കേറും കേട്ടോ. ഇവരിടയ്ക്ക് വന്നില്ല എന്നോട് പറഞ്ഞാ മതി.
ഈ ഇടയ്ക്ക് വന്നായിരുന്നു പപ്പ, രണ്ടു പ്രാവശ്യം വന്നല്ലേ?
ആ
ആണോ?
ഇവര് രണ്ടുപേരുടെ ഒരു ദിവസം വന്നത് കഴിഞ്ഞ് പിറ്റേ ദിവസവും വന്നു പപ്പ.
ഒരു ദിവസം ഞങ്ങൾ അതിലെ പോയപ്പോഴേ വാതിക്കെ കപ്പളങ്ങ ഇങ്ങനെ ചരച്ച് നിൽക്കുന്നുണ്ടേ.
ആ
അന്നേരം പപ്പ പറഞ്ഞ ആരെങ്കിലും ഒരെണ്ണം കൊത്തിക്കൊണ്ട് പോയാലോ,
ആ
കഴിഞ്ഞ ദിവസം ഒത്തിരി കിടപ്പുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട്.
ഞങ്ങളെ വരുമ്പോ നോക്കും മുറ്റത്ത് എന്തെങ്കിലും പറിക്കാൻ നിപ്പുണ്ടോ.
കഴിഞ്ഞ ദിവസം ഒരു എറണാകുളംകാര് അവര് മേടിച്ചോണ്ട് പോയി.
ആ
ആ കൊറേ ഉണ്ടായിരുന്നു.
ആ
അമ്മ ഇടയ്ക്ക് ഞങ്ങളെ കാണാൻ വരും, പച്ചക്കറി പറിക്കാനും പച്ചമുളക് പറിക്കാനൊക്കെ വരുന്നുണ്ട്. ഞങ്ങക്ക് ഇപ്പൊ ഉണ്ടായിരുന്നു ഈയിടല്ലേ പാ, ഇനിയിപ്പം ആയി വരണം. ഇടയ്ക്ക് വാ, ചുമ്മാ ഇരിക്കുമ്പോ എല്ലാരും കൂടെ ഓട്ടോയ്ക്ക് വന്നാൽ മതി. ഇത്ര അടുത്തല്ലേ.
അതെ
അപ്പൊ ചേട്ടായി സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലേ?
ആ കുഴപ്പമില്ല.
എല്ലാരും പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവും.
അതെ.
ഇപ്പം ഡയാലിസിസ് അല്ലേ പിടിച്ചിരിക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, സേഫായിട്ടിരിക്കുന്ന ആള്, എല്ലാം ശരിയാവും.
എന്നാലും നമ്മൾ നേരത്തെ കണ്ടതിലും മിടുക്കനായിട്ടിരിക്കുന്നു.
അതെ അതെ. അപ്പൊ നീ പഠിക്കണം, നീ പഠിച്ച് മിടുക്കനാണോ? നിന്നിലാണ് പ്രതീക്ഷ ഫുള്ള്. ആരാ അത്
പിള്ളേരാരണ്ടുണ്ട് വഴിയില്.
കേട്ടോടാ? പഠിച്ച് സെറ്റ് ആകണം, പൊളിക്കണം, നമുക്ക് ഉപ്പറയില് ഫേമസ് ആകണം. അവര് വന്നിട്ട് കുറച്ചു നേരമായി കേട്ടോ.
ഇന്ന് രണ്ട് അതെ, വർത്താനം പറഞ്ഞു.
കാപ്പിയൊക്കെ കൊടുത്തു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അമ്മയോടും പറഞ്ഞേക്കണം.
Happy new year.
അതെ അതെ.
ഞാൻ പോവും, ഞാനൊരു 1-ാം തീയതി പോവും.
ശ്രീകുട്ടനോടുള്ളപ്പം വരാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുവായിരുന്നു.
ആ ശ്രീകോട്ടിനെ ആ ഇഷ്ടം.
ആ അപ്പൊ ഞങ്ങളെ ഇഷ്ടമില്ല. ഞാനാണേലും വന്നിട്ട് അതിലൊന്ന് ഇറങ്ങണം ഓർത്തേ. വന്നു കഴിഞ്ഞപ്പം പനി പിടിച്ചിട്ടാണ് ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല.
ഞാൻ ആശുപത്രി തന്നെയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും.
ചുമയും പിടിപ്പിച്ചോണ്ടാ വന്നത്.
ആ
അവിടെയും തണുപ്പാന്നേ, ഇവിടെയും തണുപ്പല്ലേ,
ഇനിയിപ്പം ക്ഷീണിച്ചു പോയില്ലേ ശ്രീകുട്ടൻ?
ആ
ക്ഷീണിച്ചു പോയില്ലേ? ഭക്ഷണം
സ്വാഭാവികം.
പഠിക്കാൻ
നീ ക്ഷീണിച്ച്.
സ്വാഭാവികം അല്ലേ?
കുഴപ്പമില്ല, നല്ല ഭക്ഷണം കഴിച്ചാൽ മതി. ആദ്യം ചെല്ലുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നീട് സെറ്റാവും. അപ്പൊ അമ്മേനെ അച്ഛനെയൊക്കെ അന്വേഷിച്ച് പറഞ്ഞേക്കണം.
ആ.
ഇടയ്ക്ക് വായോ, ഇങ്ങോട്ട് വായോ, ഞാൻ വരും വാ. അതിൽ ഒരുപാട് സന്തോഷമായി കേട്ടോ. സന്ധ്യ ആയപ്പോഴത്തേന് കേക്കൊക്കെ മേടിച്ച് അവരും വന്ന്.
അതെ അതെ. ക്രിസ്മസ് അല്ലേ, നീ വന്നോണ്ട് അറിഞ്ഞോണ്ട് വന്നതാ.
ആ അതെ അതെ. അപ്പൊ നമ്മുടെ ചേട്ടനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം.
എന്നാ ഉം ഉം
എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം. നാളെ എല്ലാം ഓക്കെ ആയി പഴയ പോലെ ആകാൻ വേണ്ടി കേട്ടോ.
അതെ അതെ. ഇപ്പൊ ഒത്തിരി മാറ്റം ഉണ്ടെന്നാ പറഞ്ഞു.
ആ അതെ, മാറ്റമുണ്ട്.
ഉം ഉം
ആളുടെ കാലിന് ചെറിയൊരു മുറിവ് വന്നായിരുന്നു, അതുകൊണ്ടാണ് സർജറിയും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചത്.
ഉം ഉം
പിന്നെ മറ്റേ കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ ബാക്കിൽ. എല്ലാം ശരിയാവുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയണമായിരിക്കും അല്ലേ?
ഉം
കുറച്ചും കൂടെ സമയം വേണം.
അതെ.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഞാൻ പോയി കുളിച്ചിട്ട് വരാവേ.
ആ, കുളിച്ചിട്ട് വാ. വർത്താനം പറഞ്ഞിരുന്നോണ്ട് സന്ധ്യയായല്ലേ?
അതെ അതെ അതെ.
ഞാൻ അവര് വർത്താനം പറഞ്ഞ പപ്പാ വന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുമല്ലായിരുന്നോ?
ഉം
അന്നേരം ഓടിപ്പോയി ഞാനൊന്ന് കുളിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ അലർജി ഉള്ളതുകൊണ്ടൊരു വിഷമമുണ്ട്.
ഉം. എടോ അങ്ങോട്ട് അലക്കണോടോ.
താൻ പോടും.
Happy Christmas.
Merry Christmas.
ആ ഞാനത് തന്നെയല്ലേ പറഞ്ഞേ. എന്നാ കഴിക്കുന്നേ?
ബ്രെഡ്.
അയ്യോ എന്റെ കൊച്ചിനെ ഉറക്കമൊന്നുമില്ല, കണ്ണൊക്കെ നോക്കി ചൈനക്കാരെ പോലെ ഇരിക്കുന്നു.
അത് ഉറങ്ങി, കൂടുതൽ ഉറങ്ങിയിട്ടാ.
ഇപ്പൊ നീയാണോ ഫിലിപ്പിനോ അവരാണോ ഫിലിപ്പിനോ? കണ്ണല്ല സെയിം.
ആയി. കഴിഞ്ഞ ദിവസം ഞാൻ HR ചെന്നപ്പോ HRലെ പുള്ളിക്കാരി എന്നോട് ചോദിക്കുവാ, നീ അറബിയാണോ?
ആ
എന്നറിയോ, ജലദോഷം പിടിച്ചിട്ട് മൂക്കൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുക, ചുമന്ന് മൂക്കും ചുണ്ടും ഇവിടെ എല്ലാം.
ഉം.
അപ്പൊ അവരോർത്ത് ഞാൻ എന്തോ മറ്റേ കോസ്മെറ്റിക് സർജറി ചെയ്തതാണ് അറബികളെ പോലെ.
അയ്യോ എല്ലാം എവിടെയുണ്ട്. കൊച്ചച്ചയൊക്കെ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുവാ.
എന്നാ
ആ ചപ്പാത്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, കപ്പയുണ്ട്, ചിക്കനുണ്ട്, പോർക്കുണ്ട്, മീൻകറിയുണ്ട്.
കപ്പയുണ്ട്,
വേണോ?
പാവം മോന് ബ്രെഡുണ്ട്.
അച്ചാടാ.
രാവിലെ അപ്പം സ്റ്റൂ ആയിരുന്നു.
വേറെന്നാ ഉച്ചക്ക് എന്നാ കഴിച്ചേ?
അപ്പം ഡക്ക് റോസ്റ്റും ബീഫ് സ്റ്റൂ ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം മേടിച്ചോണ്ട് വന്ന് കഴിച്ച് കിടന്ന് ഉറങ്ങി. ഇപ്പൊ എണീറ്റു. ഇനിയിപ്പോ ഉണ്ടാക്കാനൊന്നും നേരമില്ല, അതുകൊണ്ട് ബ്രെഡ് കഴിച്ചിട്ട്.
ചേച്ചിക്കും ഡ്യൂട്ടിയാ?
ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങുവോ?
ആയിച്ചോടാ. ഇപ്പൊ പോണോ എന്നിട്ട്? 7:15 ഇവിടെ. അവിടെ എന്നായി?
5:45.
അതിനെ ക്രിസ്മസ് ആയിട്ട് അവര് ലീവ് തരായിരുന്നേ?
ഞാൻ ന്യൂ ഇയറിനാ ലീവ് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാ.
അപ്പൊ ന്യൂ ഇയറിന് കിട്ടുവോ? ശരി, നമ്മുടെ കൊടുക്കാം. അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
അമ്മയുടെ കിടക്കുന്നതിന് മുന്നേ ഒരു സൂത്രം കാണിച്ചു കൊടുക്ക.
മീമിനെ കാണിക്കണോ?
കാണാവോ?
എന്നിട്ട് താൻ വെള്ളം മാറ്റാതെ ചത്തുപോകാനല്ലേ?
കഴിഞ്ഞ തവണ ഞാൻ പോയിട്ട് വന്നപ്പോ ഇവരല്ലേ വെള്ളമൊന്നും മാറ്റാതെ
ചത്തുപോയതല്ലേ? മതി കണ്ടവള്.
കണ്ടോ കണ്ടോ, തന്നെ മീൻ ചത്തുപോയല്ലേ? മേടിക്കാൻ മേല ഞാൻ പുറത്തു പോയപ്പോ ഒരെണ്ണത്തിന്.
സമയം കിട്ടിയില്ല പുറത്തു പോകാൻ.
ഇന്ന് കൊറേ കേക്ക് കിട്ടി കേട്ടോ. എന്നാ തിരിച്ചു തന്നേക്കെ. അതെ അതെ, നിങ്ങൾ എത്ര താമസിച്ചേ? ആ അയ്യോ, അമ്മ ചായ ഇടമേ. നാടൻ കോഴിയാ, നാടൻ കോഴിയാണ്, കഴിച്ചു. യാ, നെയ്യില്ല, നെയ്യില്ലാത്ത ടൈപ്പാ. റൂൾസ് ആൻഡ് റെഗുലേഷൻ പറയാവോ? Rules and regulation.
Copyright കിട്ടുന്നുണ്ട്.
കോപ്പിറൈറ്റ് കിട്ടുന്നത്.
പാട്ടിനാണോ സന്തോഷിന്റെ കോപ്പിറൈറ്റ് കിട്ടിയത്?
ആ ഇവര് പാടിയത്. സിനിമ പേര്, സിനിമ പേര്.
നിങ്ങൾ അഞ്ചുപേര് ടീം.
ആരാ ആദ്യം തുടങ്ങുന്നത്? എന്നാ ഇതിന്റെ പരിപാടി? എന്നാ എന്ത് ചോദിക്കുന്ന ഒരക്ഷരം പറയും, ആ അക്ഷരത്തെ
അത് കുട്ടാനിപ്പിക്കല്ലേ അറിയാം. അത് പറഞ്ഞുകൂടെ?
ഒരു സിനിമ അതിന്റെ അപ്പൊ നിങ്ങൾ ഒരക്ഷരം തിരിച്ചു തരും.
ഒരക്ഷരം വെച്ച്
കാർണിവൽ. ആ പറഞ്ഞേ.
ഞാൻ പറഞ്ഞു.
കാർണിവൽ. യു.
നോക്കട്ടെ ആർക്കാ ബുദ്ധി.
കാതൽ കൊടുക്കുന്ന സിനിമയില്ലേ?
കാത്തിരിക്കും മര്യാദ.
കണ്ണു കണ്ണു കൊള്ളായിട്ട്.
ആ കൊച്ചു പറഞ്ഞു.
അതൊരു പാട്ടിന്റെ ആദ്യത്തെ വരി.
അങ്ങോട്ട് തിരിച്ചൊന്നും പറയണ്ട.
എനിക്ക് കിട്ടിയത്.
എനിക്ക് കിട്ടി.
അത്രേ ഉള്ളൂ. കാതലൊക്കെ പറഞ്ഞു.
ഇവിടെ UK വരെ ഞങ്ങൾക്ക് സിനിമ പേര് പറഞ്ഞു.
ആ ഫോൺ ഓഫ് ഫ്രണ്ട് UK-യില്.
കളി.
കലിയൊക്കെ പറഞ്ഞു. സിനിമ പേരുകൾ കേട്ടോ.
അവരാ.
കണ്ടുപിടി കണ്ടുപിടി നിങ്ങളാ.
കാട്ടിൻമൊഴി.
അത് പറഞ്ഞതാ.
പുതിയ എന്തെല്ലാം സിനിമ അല്ലേ?
അത് പറഞ്ഞ.
സിനിമാക്കാർ കേട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം പുതിയ പേരറിയാം.
ആ.
അതും പറഞ്ഞു.
കറുത്ത പെണ്ണ്.
വെളുത്ത പെണ്ണ്.
കാട്ടുമാക്കാൻ.
കാട്ടുമാക്കാനോ? സിനിമ പേരോ? കരുമാടിക്കുട്ടൻ.
കരിമാടിക്കുട്ടൻ.
മോന്ത പോയിരിക്കണം കേട്ടോ.
മുഖഭാവം എല്ലാം കിട്ടുന്നു.
അയ്യോ വേണ്ട.
എല്ലാരും അവിടെ അവിടെ നിക്കുവാ.
നല്ല തെറിയ വായുന്നൊരു
കത്തി കത്തി കത്തി. കൊച്ചേ നോക്കി നിന്നെ പോകാത്തെ.
പോകാത്തെ.
ആടെ. ഇപ്പൊ ഓർഡർ ചെയ്യാത്ത. അയ്യോ, താഴെ വീണു. പോസ്റ്റേ ഇടിച്ചിട്ട് താഴോട്ട് വീണ്.
അതല്ല, ഓടി വേറെ
അയ്യോ. എല്ലാരും കൂടെ ഭയങ്കര അടിപൊളിയായിട്ട് പടക്കമൊക്കെ പൊട്ടി കേട്ടോ. കൊച്ചച്ചേ മറ്റേ കത്തിച്ചിട്ടേ അതിന്റെ ചോട്ടിക്കൊണ്ട് വെച്ചേക്കോ. തീപ്പടി അത് പെരക്കാത്തോട്ട്. ഇപ്പൊ എല്ലാവരും സന്തോഷം അങ്ങ് പോയേനെ.
വാ, എല്ലാരും വാ, വാ.
എല്ലാരും വാ, അടുത്തോട്ട് വാ.
തിരിഞ്ഞു വരാതിരുന്നാ മതി.
ഇത് കത്തിച്ച് കഴിയുമ്പോ എല്ലാവരുടെ മുഖത്തെ എക്സ്പ്രഷൻ ഞാൻ കാണിച്ചുതരാവേ. ആ ഇതാണേ.
ഇത് നമ്മൾ ആരും പേടിക്കത്തില്ല.
എല്ലാരും പേടിച്ചിരിക്കും. ഇതിനിപ്പോ പോകുന്നില്ലേ? ആ
എങ്ങനെ വെക്കും?
ഒരെണ്ണം ശരിയായി. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാകില്ല. തീർന്നോപ്പാ?
അത് രണ്ടെണ്ണം തീർന്നു.
ആ, അത് രണ്ടെണ്ണേ ഉള്ളൂ.
തിരി കൊടുക്കുന്നോണ്ട് കുഴപ്പമില്ല.
ആ തീർന്നു തീർന്നു. എന്നാ അയ്യോ, തീക്കളെ ചവിട്ടി, തീക്കളെ ചവിട്ടി, ചെരുപ്പില്ല കാലേല്. തീർന്നു.
എടാ, എടാ, ഇപ്പൊ കത്തോടത്.
മറ്റേ വീടിപ്പടക്കം. അയ്യോ അയ്യോ, കിച്ചു ഞടുങ്ങി പോയി.
എല്ലാം ചെയ്യട്ടെ. ഇവിടെ മറ്റേ നിലവിളക്കിന് തിരി തെളിക്കണം.
കിച്ചു ആദ്യം പൊട്ടിച്ച് ഞാനിതാ പൊട്ടിയെന്ന് വിചാരിച്ച്.
മാറിക്കോ മാറിക്കോ.
അതെന്നാ കറങ്ങാൻ ഒരു മടി.
ആ ആ ആ.
അത് തന്നെ ഇപ്പൊ ഇത് കണ്ടുപോയി.
തീർന്നു. അയ്യോ,
തണുത്തു പോയിട്ടോ. അപ്പൊ ഈ വർഷത്തെ വെടിക്കെട്ടുകൾ കഴിഞ്ഞിരിക്കുന്നു.
എന്താണ് തീർന്നോ? ആ.
വെടിക്കെട്ടിന് പരിസമാപ്തിയായി.
കുറച്ച് കമ്പിത്തിരി ഇരിപ്പുണ്ട്.
എന്നാ നല്ലതാ.
എന്തോ അടി.
ഇവിടെ വേറൊരെണ്ണം.
ആ,
നിലവിളക്കിന് ഞാൻ ഇല്ല.
അത് ഇനി ചിപ്പിയേ.
ഇങ്ങനെ പേടിക്കാതെ.
ഭയപ്പെടാതെ.
ഭയപ്പെടേണ്ട.
കളിക്കരുത്. ആ.
ഭയപ്പെടാതെ.
തീക്കളിയാണ്, നിങ്ങൾ കളിക്കരുത്. ഇത്
തിരിയിട്ട് പോവാ, തിരിയിട്ട് പോവാ.
ടൈം വരുന്നുണ്ടടാ.
എന്തുണ്ട് കയ്യിലെന്തോ ഉണ്ട്.
കുട്ടായി വരുന്നുണ്ടോ? അതാ അവന് പേടിയാട്ടോ പപ്പാനെ.
കേട്ടോ.
മൂട്ടി പടക്കം വരും.
ആ കത്തിക്കടാ എടാ. വേണ്ട വേണ്ട വേണ്ട
ആ
വേണ്ട. ആ അടിപൊളി,
തീർന്നോ?
നൈസ്.
ഒരെണ്ണം കൂടി കണ്ടുണ്ടല്ലോ.
കമ്പിത്തിരി ഇല്ലേ ഇനി?
ഇനി കമ്പിത്തിരി ഉണ്ട്.
ആ
അത് ന്യൂ ഇയറിനായിരുന്നു.
എന്നാ കമ്പിത്തിരി പിടി.
ആ ഓ അതിനാടാ.
അടക്കി
എന്നാ പിടി, കമ്പിത്തിരി കൂടെ കത്തിച്ചിട്ട് പോവാ.
ആന്ന് ഇവര് കത്തിച്ച് പിടിച്ച് വരുമ്പോ തന്നെ രാവിലെ ആവും.
ആരുടെ മുടി കത്തിക്കുന്നേ?
ആണ്ട് വീണ്ടും കെട്ട്. ആ കൊച്ചച്ചേടാ കത്തി. ഇത് അതേന്ന് മുട്ടിക്ക്, അതേന്ന് മുട്ടിക്ക്, അതേന്ന് മുട്ടിക്ക്.
ആദ്യം പൊട്ടിക്ക് എന്നാ.
ആ ആ ആ
ആ
എന്നിട്ട് എല്ലാരും വട്ടത്ത് നിൽക്ക.
ആ
ആ
ആ.
ആ അത് കൊള്ളാം.
Happy Christmas. Happy Christmas. Happy.
തീർന്നോ ചേച്ചിയുടെ?
ഏ, ഒന്നുകൂടെ മുട്ടിക്കത്.
ചേച്ചിയുടെ ഒന്ന് മുട്ടിച്ച്.
ഇല്ലില്ല.
ഇല്ല ഇല്ല, എന്റെ തീർന്നു, എന്റെ തീർന്നു.
ചോട്ടെത്തി.
Okay okay, see you.
മുട്ടായി പപ്പായ്ക്ക് വേണ്ടായിരുന്നു. അത് അത്
അതെ അതെ അതെ.
അതെ അതെ,
അതിനകത്ത് കവറൊക്കെ.
ടാറ്റ, ബൈ, സി യു.
അതിനായോ?
എന്നാ ഞങ്ങളുടെ പുൽക്കൂടിനെ പറ്റി അഭിപ്രായം?
ജയിച്ചിട്ടില്ലേ ഞാൻ?
ആ, നോക്കിയിട്ട് എന്നാ പറയാനുള്ളേ?
നല്ല
ബൈ.
ഞങ്ങളും പോയി, അല്ലെ? ഇതിലൊക്കെ പോയി കൂടുന്നുണ്ടായിരുന്നു. പോവാണേ.
ശരി, ടാറ്റ.
ഫോണൊക്കെ എടുത്തല്ലോ.
ഇപ്പൊ പടക്കമൊക്കെ പൊട്ടിച്ച് എല്ലാവരും കൂടെ കൂടി ആഘോഷിച്ചു കേട്ടോ.
അതെ, ക്രിസ്മസ് അടിപൊളിയായിരുന്നു കേട്ടോ.
അതിന് സർപ്രൈസ് ആയിട്ട് രണ്ടാമത്തെ അപ്പിച്ചിയും വന്നു.
ആ,
ആ, അപ്പൊ എല്ലാരും കൂടെ ആയപ്പം കളറായി കേട്ടോ.
അതെ, ഭയങ്കര സന്തോഷമായിരുന്നു.
പടക്കമൊക്കെ പൊട്ടിച്ച്. ആ, വീഡിയോക്കകത്ത് എല്ലാവരുടെയും സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. അടിപൊളിയായിരുന്നു.
രാധമ്മയൊക്കെ അമ്മയുടെ വീട്ടിലോട്ട് പോയപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നേ, ഒരു മൂകതയായിരുന്നു ഇന്ന്.
ഉം. ആ.
അന്നേരം ഇന്നിപ്പോ എല്ലാരും കൂടെ അച്ഛമ്മ വന്നു. അത് കഴിഞ്ഞപ്പം നമ്മുടെ ആ കൊച്ചിന്റെ പേരും പറഞ്ഞു, ഒരു സുമി.
ആ, പ്രശാന്ത് ചേട്ടന്റെ രാമ ഇല്ല കേട്ടോ.
ആ, സുമി വന്നു. ഇപ്പൊ ഇവരും കൂടെ വന്നപ്പോഴത്തേന് ഒരാഘോഷമായി.
രാമ ഞാൻ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ, രാമക്കൽമേട് പോയേക്കുമായിരുന്നു. എന്നാ കിടന്നാലും. അയ്യോ, 11 മണിയായി.
നല്ല തണുപ്പാ പുറത്ത്.
അടിച്ചു പൊളിച്ച് ആഘോഷിച്ച്.